ശ്രീകണ്ഠപുരം ഗാന്ധി സ്ക്വയർ സിഗ്നൽ ജംഗ്ഷനിൽ സിഗ്നലിനോട് ചേർന്ന് പയ്യാവൂർ റോഡിൽ ശ്രീകണ്ഠപുരം നഗരസഭ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ചെടിച്ചട്ടികൾ വാഹനം ഇടിച്ച് നശിപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ ചെടിച്ചട്ടികൾ സ്ഥാപിക്കാൻ തയ്യാറാക്കിയ ക്ലാമ്പുകൾ റോഡിലേക്ക് തള്ളി നിൽക്കുന്നത് വൻ അപകട സാധ്യത ഉണ്ടാക്കുന്നു. ഇവിടെ സിഗ്നൽ സ്റ്റോപ്പിന് സമീപത്ത് തന്നെ റോഡിൽ ടാറിങ് ലൈൻ രൂപത്തിൽ ഇളകി ഗർത്തങ്ങളായി മാറിയതുമൂലം വാഹനങ്ങൾ ഈ ഗർത്തം ഒഴിവാക്കി സഞ്ചരിക്കുന്നത് പലപ്പോഴും തള്ളി നിൽക്കുന്ന ഈ ചെടിച്ചട്ടി ക്ലാമ്പുകളിൽ തട്ടി പരിക്കേൽക്കുന്നത് നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ്. സ്ഥലപരിമിതിയിൽ ബുദ്ധിമുട്ടുന്ന ശ്രീകണ്ഠപുരം ഗാന്ധി സ്ക്വയറിലെ തള്ളി നിൽക്കുന്ന ചെടിച്ചട്ടികൾ വാഹനങ്ങൾക്ക് എന്നും ഭീഷണിയായി മാറുകയാണ്. ഈ ക്ലാമ്പുകൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ഡ്രൈവർമാർക്കിടയിൽ ശക്തമാവുകയാണ്.
നമ്മുടെ സിഗ്നൽ ജംഗ്ഷൻ്റെ അവിടെ ആ സൈഡിൽ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടികൾ ഒന്ന് രണ്ടെണ്ണം വാഹനങ്ങൾ തട്ടിയിട്ടുണ്ട്. അത് വാഹനങ്ങൾക്ക് ചെറിയ അസൗകര്യം പോലെ കാണുന്നുണ്ട്. അവിടെ ഒരു കട്ടർ രൂപമായിരിക്കുന്നുണ്ട്. അവിടെ വണ്ടികളിങ്ങനെ സൈഡ് കൂട്ടി എടുക്കുമ്പോൾ ആ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ തട്ടിയാണ് പോകുന്നത്. അപ്പോൾ അതൊന്ന് എടുത്തു മാറ്റണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.